ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്ക് കെട്ടാനുള്ള പൂക്കളുമായിട്ടാണ് ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. രേവതി ആ പൂ കെട്ടാൻ വേണ്ടിയിട്ട് ആ കൊട്ടയുമായിട്ട് മുകളിലേക്ക് പോകുമ്പോഴാണ് ചന്ദ്ര പറയുന്നത്, പൂക്കളൊക്കെ എടുത്തിട്ട് ശ്രുതിയുടെ ശ്രുതിയുടെ മുറി അലങ്കരിക്കണം, ഇന്നവരുടെ ഫസ്റ്റ് നൈറ്റ്, അതായത് ശാന്തി മുഹൂർത്തമാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, അത് പറ്റില്ല അമ്മേ. അതെന്തുകൊണ്ടാണ്, ഞാൻ പൈസ തരില്ലെന്ന് വിചാരിച്ചിട്ടാണോ? അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, എല്ലാവരും തരുന്നതിനെക്കാട്ടിലും പത്തോ ഇരുപതോ ഞാൻ കൂടുതൽ തരാം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ പൈസ തരൂല എന്ന് കരുതിയിട്ടല്ല ഞാൻ പറഞ്ഞത്, കാരണം ദിവസം പൂ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ അത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബിസിനസ്സിൽ അതൊരു മോശം പേരാണ്. ഓ പിന്നെ പത്ത് മുന്നൂറ് വർഷം പഴക്കമുള്ള പാരമ്പര്യ ബിസിനസ്സല്ലേ, മോശം പേരും വരും പോലും. ചന്ദ്ര ശരിക്കും കളിയാക്കുകയാണ് രേവതിയെ. താഴെയുള്ള ശബ്ദവും ബഹളവും കേട്ടിട്ടാണ് അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം അച്ചമ്മ ദേഷ്യത്തോടെ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ എന്താ ബഹളം? ഏയ് ഒന്നുമില്ല അമ്മ, ഇന്ന് ശ്രുതിക്കും ശ്രുതിക്കും ശാന്തി മുഹൂർത്തമല്ലേ, മുറി അലങ്കരിക്കാൻ പൂക്കൾ വേണമെന്ന് പറഞ്ഞതാ. അപ്പം അച്ചമ്മ ചോദിക്കുന്നുണ്ട്, നല്ല നേരം എപ്പോഴാ? രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ. അത് കേട്ടപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ രണ്ട് മുറി കൂടി അലങ്കരിച്ചേക്ക്. എന്തിനാ രണ്ട് മുറി? ശ്രുതിയുടെ മുറി മാത്രം അലങ്കരിച്ചാൽ പോരെ? ചന്ദ്ര തിരിച്ചു ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തവും ഇന്ന് നടക്കണം. അപ്പോഴേക്കും പിന്നാലെ പോയിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തേ ഈ പറയുന്നേ? ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹമല്ലേ ഇന്ന് നടന്നേ? ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തം നടന്നാൽ മതി. അപ്പം അച്ചമ്മ ചോദിക്കുന്നുണ്ട്, രേവതിയുടെയും സച്ചിയുടെയും വിവാഹം നടന്നിട്ട് മാസം എത്രയായി? ഇന്ന് അവരുടെ നടത്തണം, എത്രയെന്ന് വെച്ചാൽ നീട്ടി വെക്കുക? അപ്പം ദേഷ്യത്തോടെ ചന്ദ്ര രേവതിയെ നോക്കിക്കൊണ്ട് അമ്മയോട് പറയുന്നുണ്ട്, അതല്ല അമ്മേ, രണ്ടു പേർക്ക് ഒരേ സമയം ശാന്തി മുഹൂർത്തം നടക്കിയാ നടത്തിയാ അതിലൊരു ജോഡിക്ക് മാത്രമേ നല്ല ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പം അച്ചമ്മ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, മുതിർന്നവരുടെ വാക്കുകൾക്ക് മര്യാദ കൊടുക്കുന്നവളാ നീ? അമ്മേ, ചന്ദ്ര ആകെ കുഴപ്പത്തിലായി. അപ്പം അച്ചമ്മ തീർത്തു പറയാണ്, ഒഴിവ് കഴിവുകളൊന്നും പറയണ്ട, ഇന്ന് അവരുടെയും ശാന്തി മുഹൂർത്തമായിരിക്കും. ചന്ദ്ര വീണ്ടും ദേഷ്യത്തോടെ രേവതിയെ നോക്കിയിട്ട് അമ്മയോട് പറയാണ്, അത് പറ്റില്ല അമ്മേ, അവർക്ക് വേറെ നാൾ കുറിക്ക്. സച്ചിക്ക് ഇതിൽ താല്പര്യമൊന്നുമില്ല, പിന്നെ അമ്മ എന്തിനാ വാശി പിടിക്കുന്നേ? ഇതിനെക്കൊണ്ട് പറഞ്ഞാ അവൻ ഓടിപ്പോവും. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, എവിടെ ഓടിപ്പോവില്ല, ഞാൻ അവനെ കൊണ്ട് സമ്മതിപ്പിക്കും. അപ്പോഴും ചന്ദ്ര ദേഷ്യത്തോടെ പറയാണ്, അവർ കുറച്ച് നാൾ കൂടി കാത്തിരിക്കട്ടെ അമ്മേ, അമ്മയ്ക്കെന്തിത്ര ധൃതി? രേവതിക്കത് കേട്ടപ്പം ഭയങ്കര സങ്കടം വരികയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ നാട്ടിൽ നിന്ന് വന്നതേ അവരുടെ ആ ചടങ്ങ് നടത്താൻ വേണ്ടിയാ, അപ്പോൾ അതുകൂടി നടത്തിയിട്ട് വേണം എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോവാൻ. ഈ വീട്ടിൽ ആദ്യം വന്നു കയറിയ മരുമകളെ രേവതിയാ, അത് നീ മറക്കണ്ട. അത് കേട്ടപ്പോൾ ചന്ദ്ര പരിഹസിക്കുകയാണ്, അയ്യോ മറക്കില്ലേ, ഇവള് വന്നു കയറിയത് കൊണ്ടാണല്ലോ വീട് മുടിഞ്ഞു പോവാൻ തുടങ്ങിയത്. അത് കേട്ടത് രേവതിക്ക് ഭയങ്കര സങ്കടം വരികയാണ്. അപ്പം ചന്ദ്ര വീണ്ടും പരിഹസിക്കുന്നുണ്ട്, ഇനി ഒന്നായിട്ട് ജീവിക്കാനും തുടങ്ങിയാലേ സച്ചിക്ക് എന്തൊക്കെ സംഭവിക്കുമോ ആവോ, അത്രയ്ക്ക് രാശി കെട്ടവളാ ഇവള്. അത് കേട്ടതും അച്ചമ്മക്ക് ദേഷ്യം വരികയാണ്, നിർത്തടി. ചന്ദ്ര ശരിക്കും ഞെട്ടിപ്പോവാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, പലതവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് രേവതിയെക്കുറിച്ച് അങ്ങനെ പറയരുതെന്ന്. അമ്മയോട് തിരിച്ചൊന്നും പറയുന്നില്ലെങ്കിൽ രേവതിയെക്കുറിച്ച് ഓർക്കുന്തോറും ചന്ദ്രക്ക് ദേഷ്യം കയറുകയാണ്. അപ്പം അച്ചമ്മ ചോദിക്കുന്നുണ്ട്, അഹങ്കാരം തലയ്ക്ക് കയറിയോടി നിനക്ക്?
ഇത്രയും നാളും പെറ്റ മകനോടായിരുന്നു പോര്, ഇപ്പം അവൻ്റെ ഭാര്യയോടായി. അപ്പോൾ രേവതി കരഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ശ്രുതിയെ നോക്കുകയാണ്. ശ്രുതിക്കും വല്ലായ്ക ആകുന്നുണ്ട് ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പം അച്ചമ്മ പറയാണ്, ഇനിയേ എന്ത് വേണമെന്ന് എനിക്കറിയായിട്ടല്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ചന്ദ്ര വീണ്ടും ബെഗ് ചെയ്യാണ്, അമ്മേ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അവർക്ക് വേറൊരു ദിവസം കുറിക്ക്. അപ്പോഴേക്കും അച്ചമ്മ ദേഷ്യത്തോടെ ലാസ്റ്റ് വാണിംഗ് പോലെ വിളിക്കുകയാണ്, ചന്ദ്രേ. അത് കേട്ടുകൊണ്ടാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി പറയുന്നുണ്ട്, അച്ചമ്മേ. എന്താ മോളെ? ഇന്ന് ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം നടത്തണ്ട അച്ചമ്മേ. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ അങ്ങനെ പറയുന്നേ? എനിക്ക് വേണ്ട, എന്നെക്കുറിച്ച് അമ്മ പറഞ്ഞത് കേട്ടില്ലേ? കുറ്റപ്പെടുത്തുന്നതിനും അപമാനിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പം അച്ചമ്മ ദേഷ്യത്തോടെ ചന്ദ്രയെ നോക്കിക്കൊണ്ട് പറയാണ്, ഇവളെ വിട്, ഇവക്കിത് തന്നെയാണല്ലോ ജോലി. അപ്പം രേവതി സങ്കടത്തോടെ പറയാണ്, വേണ്ട അച്ചമ്മേ, മുറിയൊക്കെ അലങ്കരിച്ച് രണ്ട് മൂന്ന് തവണ ഞാൻ ഒരുങ്ങി നിന്നതല്ലേ, കടകളിലെ ബൊമ്മയെപ്പോലെ വെറുതെ വേഷം കെട്ടി നിന്നു, ഒന്നും നടന്നില്ല, എല്ലാവരും എന്നെ പരിഹാസത്തോടെയാണ് നോക്കുന്നേ. രേവതിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ അച്ചമ്മക്കും സങ്കടം വരികയാണ്. പക്ഷേ ചന്ദ്രയ്ക്ക് യാതൊരു കുലുക്കവും ഇല്ല. ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ രേവതി കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല മോളെ. വേണ്ട അച്ചമ്മേ, ഒരു കോമാളിയാവാൻ എനിക്ക് വയ്യ, അവർക്ക് നടക്കേണ്ടത് നടക്കട്ടെ, ദൈവം ഒരു നാൾ വിധിക്കുമല്ലോ, അന്ന് ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം നടക്കട്ടെ. എന്നിട്ട് ചന്ദ്രയെ നോക്കിക്കൊണ്ട് സങ്കടത്തോടെ അവൾ പറയാണ്, ഇനി ഇതൊന്നും നടന്നില്ലെങ്കിലും അദ്ദേഹം എൻ്റെ ഭർത്താവ് അല്ലാതാവുന്നില്ലല്ലോ, എൻ്റെ എല്ലാമാണ് അദ്ദേഹം, എൻ്റെ മനസ്സിൽ അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. രേവതി നിറഞ്ഞ മനസ്സോടെയാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ അച്ഛ അച്ഛമ്മയുടെ മുഖത്തും ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. രേവതി എത്രത്തോളം സച്ചിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യമായി. അപ്പം രേവതി പറയുന്നുണ്ട്, വിട്ടേക്ക് അച്ഛമ്മേ. എന്നിട്ട് പൂക്കൂടെ എടുത്തുകൊണ്ട് അവിടുന്ന് പോവാണ്. അപ്പോഴേക്ക് ശ്രുതി താഴോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്ര അച്ഛമ്മയോട് പറയുന്നുണ്ട്, അവൾ തന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന്, പിന്നെ അമ്മയ്ക്കെന്താ? അത് കേട്ടത് അച്ഛമ്മയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടം പോലെ നടക്കണമെന്നുള്ള വാശിയാ നിനക്ക്, നടക്കട്ടെ, എത്ര നാൾ നീ ഇങ്ങനെ ആടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അവിടുന്ന് പോവാണ്. അച്ഛമ്മ പോയതിനു ശേഷം ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി അപ്പം അവരുടെ ഫസ്റ്റ് നൈറ്റ് ഇതുവരെ നടന്നിട്ടില്ലേ? അപ്പം ചന്ദ്ര പറയാ, പേരിന് നടന്നൊരു കല്യാണല്ലേ മോളെ, പിടിച്ച് കെട്ടിയതാ കെട്ടിച്ചതാണവരെ, എങ്ങനെ നടക്കാനാ? അപ്പം ശ്രുതി പറയുന്നുണ്ട്, അവരുടെ വിവാഹമല്ലേ ആദ്യം നടന്നത്, ഇന്ന് അവരുടെ ഫസ്റ്റ് നൈറ്റ് നടക്കട്ടെ, ഞങ്ങളുടെ ഇത് നീട്ടിവെക്കാം. അത് കേട്ടതും ചന്ദ്രക്ക് വല്ലാതെ ആവുകയാണ്. പക്ഷേ ശ്രുതിക്കായിരുന്നു അതിനേക്കാളും വല്ലായ്മ. അവൻ ആകെ കൂടെ പരവശനായിക്കൊണ്ട് ഒരു സംസാരിക്കുകയാണ്, ശ്രുതി താൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീട്ടി വെക്കാനൊന്നും പറ്റില്ല, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇന്ന് തന്നെ നടക്കണം, വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ കയറി പിടിക്കുകയാണ്. അത് കണ്ടതും ചന്ദ്ര പറയുന്നുണ്ട്, നിക്കടാ അവിടെ, സമയമായിട്ടില്ല, നീ അവളുടെ കൈവിട്ടേ. അമ്മേ ഞങ്ങൾ, ശ്രുതി പറയാണ്, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, നീ വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചുകൊണ്ട് അവർ പോവാണ്. ശ്രുതിക്കാണെങ്കിൽ തൻ്റെ ഫീലിങ്സ് അടക്കി നിർത്താനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. രാത്രിയായപ്പോഴേക്കും ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് ശ്രുതിയെ അണിയിച്ചൊരുക്കുകയാണ് ചന്ദ്ര. എന്നിട്ട് അവൾ തന്നെ പറയുന്നുണ്ട്, ആരുടെയും കണ്ണു കൊള്ളാതിരുന്നാൽ മതിയായിരുന്നു. ഹാളിലെത്തിയപ്പോൾ അടുക്കളയിലേക്ക് നോക്കി നീട്ടി വിളിക്കുകയാണ്, രേവതി പാല് കൊണ്ടുവാ, ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പാലും കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ശ്രുതിക്ക് കൊടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വേണ്ട ഞാൻ കൊടുത്തോളാം, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാല് ചന്ദ്ര വാങ്ങിക്കുകയാണ്. പോവാനല്ലേ പറഞ്ഞേ? രേവതിക്ക് മനസ്സിലായി താൻ രാശിയില്ലാത്ത ഒരാളായതുകൊണ്ട് തൻ്റെ കൈ കൊണ്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അങ്ങനെ പറയുന്നതെന്ന്. അങ്ങനെ രേവതി അവിടുന്ന് പോയതിന് ശേഷം ചന്ദ്ര ശ്രുതിക്ക് നേരെ പാല് നീട്ടുകയാണ്. അപ്പം ശ്രുതി വേഗം ചന്ദ്രയുടെ കാല് തൊട്ട് തൊഴുകയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇത്, എന്നെ ആശീർവദിക്കാൻ ആൻറ്റി. എന്നിട്ട് ശ്രുതി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അതൊക്കെ രേവതി സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി പറയാണ്, thanks aunty, എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം തന്നതിന്, എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തു തന്നതിന്. ഇതൊക്കെ കണ്ടുകൊണ്ട് തൊട്ടടുത്ത് തന്നെ രേവതി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ചന്ദ്ര ശ്രുതിയോട് പറയാണ്, ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യ നിന്നെപ്പോലൊരു പെൺകുട്ടി മരുമകളായിട്ട് ഈ വീട്ടിൽ കയറി വന്നത്. അത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം അവരെ അവൾ അത്രത്തോളം രാശിയില്ലാത്തൊരു പെണ്ണായിട്ടാണ് അമ്മ കാണുന്നത്. അതേസമയം ശ്രുതിയെ അത്രത്തോളം ഉയരത്തിലുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്ര പറയാണ്, സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ നടത്തുന്നു, വലിയ കാശുള്ള വീട്ടിലെ പെൺകുട്ടി, നിന്നെ മരുമകളായിട്ട് കിട്ടിയതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് പാൽ ഗ്ലാസ് ശ്രുതിക്ക് നേരെ നീട്ടുകയാണ്. ഇതൊക്കെ രേവതി സങ്കടത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നിനക്കൊരു കുഞ്ഞു പിറന്നിരിക്കണം, എനിക്കൊരു അച്ചമ്മയാവാൻ കൊതിയുണ്ട്, ചന്ദ്ര ശ്രുതിയെ തലോടിക്കൊണ്ട് പറയാണ്. ഉള്ളിലുള്ള സങ്കടങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് രേവതി അവിടുന്ന് പോകുന്നത്. ശ്രുതി മുകളിലേക്ക് പോയപ്പം ചന്ദ്ര മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ്. പൂക്കൾ വെച്ച് നിറച്ചും അലങ്കരിച്ച ആ മുറിയിൽ ശ്രുതിയെയും കാത്തിരിക്കുകയാണ് ശ്രുതി. അപ്പോഴാണ് കയ്യിൽ പാൽ ഗ്ലാസുമായിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. അവൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ശ്രുതി പോയിട്ട് വാതിൽ ലോക്ക് ചെയ്യാണ്. എന്നിട്ട് അവളോട് സ്നേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ വൈകിയേ, എത്ര സമയമായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ പറയാണ്, ആൻറ്റിയുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രുതി പരിഭവത്തോടെ പറയുന്നുണ്ട്, സംസാരിക്കാൻ വേറെ എത്ര സമയം കിടക്കുന്നു, ഈ സമയം തന്നെ വേണോ? അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് ശ്രുതിക്ക് നേരെ നീട്ടുകയാണ് അവൾ. പാല് കുടിക്ക്, എന്നിട്ട് പകുതി എനിക്കിതാ. ശ്രുതി ആ ഗ്ലാസ് അവന് കൊടുക്കുകയാണ്. അത് വാങ്ങിച്ചിട്ട് അവൻ പറയുന്നുണ്ട്, ഒരു നിമിഷം. എന്നിട്ട് ആ ഗ്ലാസ് അവിടെ മാറ്റി നിർത്തിയിട്ട് ശ്രുതിയോട് പറയാണ്, ഒരു നിമിഷം താനിവിടെ ഇരിക്ക്. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പ്രണയത്തോടെ പറയാണ്, എടോ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, സുന്ദരിയാണ് താൻ. ശ്രുതി ചിരിക്കുന്ന കണ്ടപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ചിരിക്കുന്നേ? നാണാവുന്നു. നാണോ? ഇത്രയും നാളും ഇതെവിടെ ഒളിപ്പിച്ച് വെച്ചേ? എനിക്കറിയില്ല, ഇപ്പോൾ പെട്ടെന്ന് എന്തോ പോലെ ഇരിക്കുന്നു, ശ്രുതി ചമ്മലോടെ പറയാണ്. ശ്രുതി വീണ്ടും നാണത്തോടെ പോയിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പം പിന്നാലെ പോയിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എടോ എന്ത് നാണാ ഇത്, താൻ മലേഷ്യൻ സിറ്റിയിലൊക്കെ വളർന്നതാണെന്നല്ലേ പറഞ്ഞത്, ഇതൊരുമാതിരി ഗ്രാമീണ ഗ്രാമത്തിലൊക്കെ ജീവിച്ച് വളർന്ന പെൺകുട്ടികളെ പോലെയുണ്ട്. അപ്പം ശ്രുതി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ സിറ്റിയിൽ വളർന്ന പെൺകുട്ടികൾക്ക് നാണമൊന്നും പാടില്ലേ? എന്നിട്ട് അവൻ്റെ കവിളിൽ പിച്ചയാണ്. ശേഷം അവിടുന്ന് മാറി നിന്നപ്പം ശ്രുതി പോയിട്ട് പിന്നിൽ ചെന്നിട്ട് ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ്. അതും അവളും അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോഴേക്കും സച്ചി താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ കയറി വന്നപ്പോൾ ഭയങ്കര നിശബ്ദത. അപ്പോൾ സച്ചി ഇങ്ങനെ ചുറ്റിലും നോക്കുകയാണ്. അങ്ങോട്ടേക്ക് രേവതി വന്നപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നേ? പുതിയ ചെക്കനും പെണ്ണുമൊക്കെ എവിടെ പോയി? രണ്ടും കൂടെ ഒളിച്ചോടി പോയാ? ഏയ്, അവർ രണ്ടുപേരും മുറിയിലുണ്ട്. ഇന്നവരുടെ ശാന്തി മുഹൂർത്തല്ലേ, രേവതി പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മയാ ശ്രുതിയെ പാലുമായിട്ട് മുറിയിലോട്ട് പറഞ്ഞയച്ചത്. അപ്പോഴാണ് സച്ചിക്ക് കാര്യം കത്തിയത്. ഓ ഓ ഓ ഓ അങ്ങനെ ശാന്തി മുഹൂർത്തം. എന്ത് കണ്ടിട്ടാണാവോ ആ പെണ്ണിവനെ കെട്ടിയത്? വലിയ ബുദ്ധിശാലിയാന്നും പറഞ്ഞ് നടക്കുന്നു. ഒന്നിനും കൊള്ളത്തില്ല. ഇന്ന് രാത്രി മുഴുവൻ അവൻ ആ പെണ്ണിനോട് കത്തിവെക്കും. അവനാണ് ഏറ്റവും വലിയ ബുദ്ധിശാലി എന്ന മട്ടിൽ സംസാരിക്കും. സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കും. സഹി കെട്ട് ആ പെണ്ണിന്ന് രാത്രി തന്നെ ഓടിപ്പോവും. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പരസ്പരം അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് കെട്ടിയതല്ലേ അവര്? രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഏയ്, ആ ഇഷ്ടമൊക്കെ ഇന്ന് രാത്രി തന്നെ അവസാനിക്കും. നീ കണ്ടോ, നാളെ രാവിലെ ആ പെണ്ണിവിടെ ഉണ്ടാവില്ല. ചുമ്മാ ഓരോന്നും പറയാതെ. രേവതിക്ക് ദേഷ്യം വരികയാണ്. പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. ആയിക്കോട്ടെ. സച്ചി കുളിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോവാണ്. അതേസമയം കണ്ണ് കണ്ണ് നോക്കിയിരിക്കുകയാണ് ശ്രുതിയും ശ്രുതിയും. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പാല് കുടിക്കാം, ചൂടാറിയിട്ടുണ്ടാവും. ശ്രുതി പാലെടുക്കാൻ എഴുന്നേറ്റപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊക്കെ അവിടെ വെക്കടോ, അതൊക്കെ പഴഞ്ച സ്റ്റൈലാ. അപ്പം ശ്രുതി പറയുന്നുണ്ട്, മുറ പോലെ എല്ലാം നടക്കണം, കുറച്ച് കുടിച്ചിട്ട് എനിക്കും താ എന്ന് പറഞ്ഞ് കൊടുത്തപ്പോഴേക്ക് ശ്രുതി അത് വാങ്ങി മാറ്റി വെക്കുകയാണ്. ഇതൊക്കെ പഴഞ്ച സ്റ്റൈലാ, എൻ്റേതേ ഇംഗ്ലീഷ് സ്റ്റൈലാ. ഇംഗ്ലീഷ് സ്റ്റൈലോ, അതെന്താ സംഭവം എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോഴേക്കും അവൻ എഴുന്നേറ്റിട്ട് പോയിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ ബോ ഗ്ലാസ് എടുത്തിട്ട് വരികയാണ്. ഐസ്ക്രീമാണിത്, നമുക്ക് ഇത് കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാം, ബാക്കിയൊക്കെ പിന്നാലെ വരും. അപ്പോൾ ശ്രുതി കളിയാക്കുന്നുണ്ട്, ഇത് ഐസ്ക്രീമാണോ അതോ പാലാണോ? അപ്പോൾ ശ്രുതി ചമ്മലോടെ പറയുന്നുണ്ട്, അയ്യോ വാങ്ങുമ്പോൾ ഇത് ഐസ്ക്രീം ആയിരുന്നു, ഇപ്പോൾ ഇത് മിൽക്ക് പോലെ ആയി. ഈ ഐസ്ക്രീം എന്നെപ്പോലെ തന്നെ വെയിറ്റ് ചെയ്ത് ഉരുകിയതാ, സാരയില്ല, ഞാൻ തരുന്നതല്ലേ. പ്രണയത്തോടെ മുട്ടുകുത്തിയിരുന്ന് അത് ശ്രുതിക്ക് നേരെ നീട്ടുകയാണ്. അവളും ആ ഒരു സന്തോഷത്തോടെ അത് വാങ്ങിക്കുന്നുണ്ട്. അവളതെടുത്തിട്ട് കുറച്ച് ശ്രുതിയുടെ വായിലേക്ക് ഒരു സ്പൂണ് കൊടുക്കുകയാണ്. അവനും അത് വാങ്ങിക്കഴിച്ചതിന് ശേഷം അവൾക്കും അതുപോലെ കൊടുക്കുകയാണ്. പിന്നെ രണ്ടുപേരും ഇങ്ങനെ പ്രണയത്തോടെ നോക്കി നിൽക്കുകയാണ്. അതേസമയം ഭക്ഷണമൊക്കെ കഴിച്ച് കൈ കൈ തുറത്തിക്കൊണ്ട് നിൽക്കുകയാണ് സച്ചി. അങ്ങോട്ടേക്കാണ് അച്ചമ്മ വരുന്നത്. നീ എന്താടാ വൈകിയേ? ഒരു ലോങ് ട്രിപ്പ് ഉണ്ടായിരുന്നു അച്ചമ്മേ. നീ ഭക്ഷണം കഴിച്ചോ? ഓ കഴിച്ചു. മോളോ? രേവതി അങ്ങോട്ടേക്ക് വന്നപ്പോൾ അച്ചമ്മ ചോദിക്കുകയാണ്. ആ, ഞങ്ങൾ ഒരുമിച്ചാണ് കഴിച്ചത്. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, അച്ചമ്മയ്ക്ക് സന്തോഷമായില്ലേ? മൂത്ത പേരക്കുട്ടിയുടെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടന്നല്ലോ. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, കല്യാണം നടന്നതിലൊക്കെ സന്തോഷമുണ്ട്, പക്ഷേ ഞാൻ വന്ന കാര്യം ഇപ്പോഴും നടന്നിട്ടില്ലല്ലോ. അപ്പം സച്ചി ചോദിക്കുക, അതെന്ത് കാര്യം അച്ചമ്മേ? നിങ്ങൾക്ക് രണ്ടുപേർക്കും ശാന്തി മുഹൂർത്തം നടത്താൻ നാളും കുറിച്ച് വന്നതല്ലേ ഞാൻ. ഇന്ന് നടത്താമെന്ന് കരുതിയതാ, എന്നാ ആ ആട്ടക്കാരി ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി അതും മുടക്കി. അവള് പറഞ്ഞത് കേട്ട് രേവതി ഇന്ന് വേണ്ടെന്ന് പറഞ്ഞു. സച്ചി ഒന്നും പറയാതെ കേട്ട് നിൽക്കുകയാണ്. ഇവളുടെ മനസ്സിന്ന് ശരിയല്ല, പൂർണ്ണ മനസ്സോടെ അല്ലാതെ അത് നടത്തിയാ എന്ത് സന്തോഷം ഉണ്ടാവുക? അച്ചമ്മ തിരിച്ചു ചോദിക്കുകയാണ്.
അതുകൊണ്ടേ ഞാനും കൂടുതൽ നിർബന്ധിച്ചില്ല. നന്നായി, വളരെ നന്നായി, വളരെയധികം നന്ദിയുണ്ട് അച്ചമ്മേ. സച്ചി പെട്ടെന്ന് തന്നെ ഉത്തരം പറയാണ്. നീ സന്തോഷിക്കുകയാണല്ലേ? എത്ര നാളിങ്ങനെ പോവടാ, എന്താ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? അപ്പോൾ സച്ചി പറയണ്ടേ, ഞാനൊന്നും വിചാരിച്ചിട്ടില്ല, അച്ചമ്മ പോയി കിടന്നേ, എനിക്ക് നാളെ ജോലിക്ക് പോകണം. അപ്പം അച്ഛ സച്ചി കയറിപ്പോകാൻ നോക്കുമ്പോഴേക്ക് അച്ചമ്മ പറയുന്നുണ്ട്, നീ അവിടെ നിന്നേ, നീ അങ്ങനെ ഉറങ്ങണ്ട. താലിമാറ്റൽ ചടങ്ങല്ലാതെ നിങ്ങളുടെ വേറെ ഒരു ചടങ്ങും നേരാവണ്ണം നടന്നിട്ടില്ല. സുധിയുടെ കല്യാണം നോക്ക്, നേരാവണ്ണം എല്ലാം നടന്നില്ലേ? അവരുടെ കല്യാണം പോലെ കുടത്തിന്ന് മോതിരെടുക്കുന്നതും പപ്പടം തലക്കടിക്കുന്നതും ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. അതൊന്നും നടക്കാത്തതേ വളരെ നല്ല കാര്യമാണ്. സച്ചി വേഗം തന്നെ പറയാ. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളും ചെയ്ത് കാണണമെന്ന് അച്ചമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. അപ്പം സച്ചി പറയാണ്, അതൊക്കെ കുട്ടിക്കളി അച്ചമ്മേ, നമുക്ക് വേണ്ട. അപ്പം അവർ പറയുന്നുണ്ട്, അതൊക്കെ തലമുറകളായിട്ട് ചെയ്യുന്ന ആചാരങ്ങളാ, അതൊക്കെ നമുക്ക് വേണം, അല്ലാതെ കുട്ടിക്കളിയല്ല. എല്ലാത്തിനും ഒരു വിശ്വാസവും കാരണവും ഉണ്ട്. അത് കേൾക്കുന്ന സമയത്ത് രേവതിക്ക് ചെറുതായിട്ടൊരു ആഗ്രഹമുണ്ട് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. സച്ചിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് രേവതിയെ നോക്കുകയാണ്. അപ്പം അച്ചമ്മ പറയാണ്, ഭാര്യയ്ക്കും ഭർത്താവിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കും പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും സന്തോഷത്തോടെ ജീവിക്കാൻ ഒരാൾക്ക് ഒരാൾ വിട്ടുകൊടുത്തേ പറ്റൂ. സച്ചി തിരിഞ്ഞ് രേവതിയെ നോക്കി പുഞ്ചിരിക്കുകയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, ഈ ചടങ്ങ് കൊണ്ട് അർത്ഥമാക്കുന്നതേ അതാ, നിങ്ങൾ കുടത്തിലെ മോതിരെടുക്കാൻ വാശിയോടെ ശ്രമിക്കും, ഒടുക്കം ഒരാൾക്ക് വിട്ടുകൊടുക്കും. ജീവിതത്തിൽ ആരാണ് വിട്ടുകൊടുക്കുക എന്ന് ഈ ചടങ്ങിലൂടെ മനസ്സിലാവും. ഓരോ ചടങ്ങിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അപ്പം സച്ചി പറയുന്നുണ്ട്, ഓ മനസ്സിലായേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ചടങ്ങ് ഇപ്പം ചെയ്യണം. അച്ചമ്മ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കുകയാണ്. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, അച്ചമ്മ എന്തിനാ ഇപ്പം ഇതൊക്കെ വേണം? എൻ്റെ കണ്ണല്ലേടാ, എൻ്റെ മുത്തല്ലേടാ, അച്ചമ്മയ്ക്ക് വേണ്ടി ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ സോപ്പിടുകയാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, അച്ചമ്മ പറഞ്ഞത് കേട്ടില്ലേ? ആഹാ, അപ്പം നിനക്കും ഓക്കെയാ? സച്ചി തിരിച്ചു ചോദിക്കുകയാണ്. പകൽ അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനും അറിയാതെ ആഗ്രഹിച്ചു പോയിരുന്നു. അപ്പോൾ സച്ചിക്ക് ചെറുതായിട്ടൊരു വിഷമം തോന്നുകയാണ്. അപ്പം അച്ചമ്മയും പറയുന്നുണ്ട്, രേവതി പറഞ്ഞത് കേട്ടില്ലേ, അവൾക്ക് ആശയുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, എങ്കിൽ പിന്നെ എന്താണെങ്കിലും ചെയ്യ്. അപ്പോൾ അച്ചമ്മ സന്തോഷത്തോടെ സച്ചിയെ കെട്ടിപ്പിടിക്കുകയും ഓ അച്ചമ്മയുടെ ചക്കര മോനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് കുടമൊക്കെ എടുത്തിട്ട് വരാം. വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് എടുത്തോണ്ട് വരാം. രേവതിയും പറയാണ് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴും സച്ചി പറയുന്നു, വേണ്ട, I am A Shaktimaan എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി തന്നെ പോവാണ്. കുടത്തിലെ വെള്ളത്തിൽ മഞ്ഞൾ കലക്കണേ അച്ചമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേവതി പപ്പടം പൊരിക്കാൻ പോയപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, ഞാൻ പോയി പൊരിച്ചോളാം. എന്നിട്ട് രേവതി അവിടെ നിർത്തിയിട്ട് അച്ചമ്മ പപ്പടം പൊരിക്കാൻ പോവാണ്. വരാൻ പോകുന്ന ആ ഒരു കാര്യം ആലോചിച്ച് രേവതി ശരിക്കും എക്സൈറ്റ്മെൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതേസമയം ശ്രുതിയും ശ്രുതിയും കൂടെ മുറിയിലിരിക്കുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നെർവസ് ആയോ? ഏയ് ഇല്ല, ഞാൻ എക്സൈറ്റഡാ, നമ്മുടെ ലൈഫ് തുടങ്ങാൻ പോവല്ലേ. അതിനുശേഷം പയ്യെ പതിയെ കൈ എടുത്ത് കൊണ്ടുപോയി ശ്രുതിയുടെ കയ്യിലേക്ക് ചേർത്ത് വെക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, സച്ചിയുടെയും രേവതിയുടെയും വിവാഹം നമുക്ക് മുന്നേ നടന്നതല്ലേ, എന്നിട്ട് അവരുടെ ഫസ്റ്റ് നൈറ്റ് എന്താ നടക്കാത്തത്? അത് നടന്നാലും നടന്നില്ലെങ്കിലും നമുക്കെന്താ, അതിനെക്കുറിച്ച് സംസാരിച്ച് നമ്മുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ സമയം പോക്കരുത്, സച്ചി ശ്രുതി പറയാണ്. അത് കേട്ടപ്പോൾ ശ്രുതി പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ചുറ്റിലും നോക്കിക്കൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, കഴിഞ്ഞ മാസം ലൈറ്റിന് ബില്ല് കൂടിയതുകൊണ്ട് അച്ഛൻ വഴക്ക് പറഞ്ഞിരുന്നു. അത് മനസ്സിലായിട്ടെന്നോണം തന്നെ ശ്രുതി പറയാണ്, അയ്യോ ലൈറ്റ് അണക്കല്ലേ, എനിക്ക് ഇരുട്ടിനെ ഭയാ. ഭയോ?
ഞാൻ ഉറങ്ങുമ്പോൾ ചെറിയൊരു പ്രകാശമെങ്കിലും വേണം, അല്ലെങ്കിൽ ജനൽ തുറന്നിടണം. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഇന്നത്തെ രാത്രി ജനൽ തുറന്നിടാൻ പറ്റില്ലല്ലോ, തനിക്ക് ലൈറ്റ് വേണം, അത്രയല്ലേ ഉള്ളൂ, നല്ല മൂൺ ലൈറ്റ് വരും ഇതിനകത്ത്. എങ്ങനെ? ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ഇംഗ്ലീഷ് സ്റ്റൈലാണ് നമ്മൾ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നതെന്ന്. അത് കേട്ടപ്പോൾ ശ്രുതി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, താൻ പോയിട്ടേ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ ആദ്യം തന്നെ. അപ്പോൾ ശ്രുതി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് നോക്കിയിട്ട് വികാരത്തോടു കൂടി നമ്മുടെ ശ്രുതി നിൽക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.